സിസ്റ്റർ ലൂസി കളപ്പുര നൽകിയ പരാതികൾ വ്യാജമെന്ന് പോലീസ് വ്യക്തമാക്കിയതോടെ ആശ്വാസത്തിലായത് മാനന്തവാടി രൂപതയിലെ കാരയ്ക്കാമല saint മേരീസ് ഇടവകയിലെ നൂറുകണക്കിന് വിശ്വാസികൾ കൂടിയാണ്. തെറ്റിദ്ധാരണകൾ പരത്തുന്ന വിധത്തിൽ സിസ്റ്റർ ലൂസി നടത്തിയ പരാമർശങ്ങളോട് വിയോജിച്ച നിരവധി വിശ്വാസികൾക്കെതിരെ കൂടിയായിരുന്നു ഇവർ പോലീസിന് പരാതി നൽകിയത്. ഈ പരാതികളൊക്കെയാണ് വാസ്തവ വിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയത്.
ക്രൈസ്തവ സഭയെയും വിശ്വാസികളെയും നിരന്തരം അപകീർത്തിപ്പെടുത്തിയ നടപടികളായിരുന്നു FCC സന്യാസ സമൂഹത്തിൽ നിന്നും അച്ചടക്ക നടപടി നേരിട്ട സിസ്റ്റർ ലൂസിയുടെ ഭാഗത്തുനിന്നും നിരന്തരം ഉണ്ടായിരുന്നത്. ആത്മകഥയിലടക്കം കാരയ്ക്കാമല saint മേരീസ് ഇടവക സമൂഹത്തെ ഒന്നാകെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണം സിസ്റ്റർ ലൂസി നടത്തിയപ്പോഴാണ് വിശ്വാസ സമൂഹം പ്രതിഷേധിച്ചത്. സമാധാനപരമായി നടത്തിയ പ്രതിഷേധത്തിനെതിരെ വെള്ളമുണ്ട പോലീസിൽ കള്ളക്കേസ് നൽകിയായിരുന്നു സിസ്റ്റർ ലൂസിയുടെ പ്രതികരണം. വിശ്വാസികൾക്ക് എതിരെ മാത്രമല്ല, സഹപ്രവർത്തകരായ കന്യാസ്ത്രീകൾക്കെതിരെയും വ്യാജ കേസുകൾ ഇവർ നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിനൊടുവിൽ ഈ കേസുകളെല്ലാം കള്ളമെന്ന് തെളിഞ്ഞതോടെ ആശ്വാസത്തിലായിരിക്കുകയാണ് വിശ്വാസികൾ.
സിസ്റ്റർ ലൂസി കളപ്പുരയുടെ കേസ് ഞങ്ങൾക്കെതിരെ ഇടവകയിലെ കുറേ ആൾക്കാർ കൂടി അവരെ ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ് കൊടുത്തത് പോലീസ് ഇന്ന് തള്ളി. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമ്മുടെ ഇടവകയിൽ ഇതുവരെ ഇത്തരത്തിലുള്ള കള്ളക്കേസുകളിൽ കൂടി കുപ്രസിദ്ധി നേടിത്തരിക എന്നല്ലാണ്ട് മറ്റൊരു ഗുണവും ഞങ്ങൾക്ക് സിസ്റ്ററെ കൊണ്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളെ ദ്രോഹിക്കാണ്ട് ഇനിയും കേസുകൾ, കള്ളക്കേസുകൾ ഉണ്ടാക്കി ഇടവകയുടെ പേര് കളയുകയും അല്ലെങ്കിൽ കാരക്കാമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേര് കളയാൻ വേണ്ടി മാത്രം ഇവിടെ തുടരുന്നതിൽ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതും.
നേരത്തെ കാരക്കാമല കോൺവെന്റിൽ താൻ പട്ടിണി കിടക്കുകയാണെന്ന വിധത്തിൽ ചില മാധ്യമങ്ങളിലൂടെ സിസ്റ്റർ ലൂസി പ്രതികരിച്ചിരുന്നു. വർഷങ്ങളായി തനിക്ക് ലഭിക്കുന്ന ശമ്പളം സഭാധികൃതർക്ക് നൽകാത്ത സിസ്റ്റർ പട്ടിണിയിലാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യവും അന്വേഷിക്കണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു.
സിസ്റ്റർ ലൂസി സഭയെയും സഭയിലെ പുരോഹിതരെയും ഇതര സന്യസ്തരെയും സന്യാസ സമൂഹങ്ങളെയും ഒക്കെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ഗൂഢോദ്ദേശത്തോടു കൂടി അത്തരം ആളുകളുമായി സഭയെ തകർക്കാൻ നിൽക്കുന്ന ഛിദ്രശക്തികളുമായി ചേർന്നുകൊണ്ടാണ് ഈ തരത്തിൽ വ്യാജ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളത് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. പോലീസ് അന്വേഷണത്തിൽ വളരെ വ്യക്തമായി അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേണം നമ്മൾ പുതിയതായി ഉന്നയിച്ചിരിക്കുന്ന ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിക്കുന്നു എന്നുള്ള പരാതിയെയും ഈ ഒരു സാഹചര്യത്തിലും ഈ നിലവിൽ പുറത്തു വന്നിട്ടുള്ള വസ്തുതകളുടെയും വെളിച്ചത്തിൽ വേണം പരിശോധിക്കാനും പഠിക്കാനും.
അതിനിടെ സിസ്റ്റർ ലൂസി കാരക്കാമലയിൽ ഇനിയും തുടരുകയാണെങ്കിൽ തങ്ങൾക്കെതിരെ വീണ്ടും കള്ളക്കേസുകൾ നൽകുമോ എന്ന ആശങ്കയും വിശ്വാസികൾക്കുണ്ട്. Shekinah news bureau, Wayanad.